നവകേരള യാത്രയുടെ ഭാഗമായി മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ആ പരിപാടിയിൽ നിന്നടക്കം ആദ്യഘട്ടത്തിൽ അദ്ദേഹം മാറി നിൽക്കുകയാണ്. ഒപ്പം പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിലൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. ജില്ലാ കമ്മിറ്റികളിൽ അദ്ദേഹം പങ്കെടുക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. പാർട്ടി വിളിക്കുന്ന പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നു. അങ്ങനെ കൃത്യമായി പരസ്യമായി അദ്ദേഹം പാർട്ടിയോടുള്ള നേതൃത്വത്തോടുള്ള നീരസ് നീരസം പല ഘട്ടത്തിലും വ്യക്തമാക്കിയിരുന്നു, പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടുകയും മുഖ്യമന്ത്രി തന്നെ ചില ഘട്ടങ്ങളിലൊക്കെ ഇടപെട്ട് അദ്ദേഹവുമായി സംസാരിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോഴും പക്ഷേ ആ അദ്ദേഹം എൽ ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനത്തേക്ക് എത്തുമ്പോഴും അദ്ദേഹം പൂർണ്ണമായി തൃപ്തനായിരുന്നില്ല. പലപ്പോഴും നമ്മൾ വ്യക്തിപരമായി അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഏതെങ്കിലും ഘട്ടത്തിൽ എൽ ഡി എഫ് എടുക്കുന്ന തീരുമാനങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുന്നില്ല, മുന്നണിയുമായി ബന്ധപ്പെട്ടോ പാർട്ടിയുമായി ബന്ധപ്പെട്ടോ നിർണായകമായ ചർച്ചകളിലൊന്നും അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് നീരസമുണ്ടായിരുന്നു, അനിഷ്ടമുണ്ടായിരുന്നു. അതിനിടയിലാണ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പോലും ആ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കപ്പുറത്തേക്ക് എവിടെയെങ്കിലും എൽ ഡി എഫുമായോ സി പി എമ്മുമായോ ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പരിപാടിയിൽ ആ ഇ പി ജയരാജനെ പങ്കെടുപ്പിക്കാൻ നേതൃത്വം തയ്യാറായില്ല എന്നതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാര്യയ്ക്കും മകനും വലിയ ഓഹരി പങ്കാളിത്തമുള്ള ആ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാവുന്നത്. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട നടത്തിപ്പ് ചുമതല ബി ജെ പിയുടെ മുതിർന്ന നേതാവ് രാജീവ് ചന്ദ്രശേഖരന് ഉടമസ്ഥയിലുള്ള ബാംഗ്ലൂരിലെ കമ്പനിക്ക് നൽകാൻ തീരുമാനമെടുക്കുന്നു. അങ്ങനെ തീരുമാനമെടുക്കുന്നതിലുമായി ഭാഗമായിക്കൊണ്ട് ep jayarajan പല ഘട്ടത്തിലും രാജീവ് ചന്ദ്രശേഖരനുമായി ചർച്ച നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും രാജീവ് ചന്ദ്രശേഖരനൊപ്പമുള്ള ചില ചിത്രങ്ങൾ ആ ഘട്ടത്തിൽ പുറത്തു വരികയും മറ്റുമൊക്കെ ചെയ്തു. അതൊന്നും പക്ഷേ പൂർണ്ണമായി നിഷേധിക്കാൻ ഇ പിക്ക് സാധിച്ചില്ല. ഇ പി എന്ന് പറഞ്ഞത് റിസോർട്ടുമായി തനിക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമില്ല, അത് തൻ്റെ ഭാര്യയുടെയും മകനുമൊക്കെയാണ് അതിൽ ഓഹരി ഉടമസ്ഥതയുള്ളത്, തനിക്ക് ബന്ധമില്ല എന്ന നിലപാടാണ് എടുത്തത്.
യെസ്, അത് വ്യക്തമാണ്. ഈ പൊട്ടിത്തെറികൾ തുടരുന്ന കണ്ണൂരിലെ പാർട്ടിയിൽ എന്ത് സംഭവിക്കുമെന്നത് കൂടി അറിയേണ്ടതുണ്ട്. ഞാൻ സുനിലിലേക്ക് വരാം. സൈ സൈലാബ്ദീൻ കൂടി ചേരുന്നു. സൈഫ്, സുനിൽ പറഞ്ഞതുപോലെ ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിസന്ധിയിലാക്കുന്ന നീക്കങ്ങൾ ഇല്ലെങ്കിൽ പ്രവൃത്തികൾ ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒരു ഘട്ടത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആവശ്യങ്ങൾ ഉയരുന്നു, ഇ പിയെ മാറ്റണമെന്നുള്ളത് ഘടകകക്ഷികൾ സി പി ഐ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നീക്കം എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്നതിൽ വ്യക്തതയുണ്ടോ? ഇന്നലെ എന്ത് സംഭവിച്ചു എന്നാണ് അറിയുന്നത്?
ഇന്നലെ കടുത്ത വിമർശനങ്ങൾ ഇ പി ജയരാജനെതിരെ ഉയർന്നു വരികയും ep jayarajan രോഷത്തോടു കൂടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസാരിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണ് കൃത്യമായി പറഞ്ഞ വാചകങ്ങൾ എന്നതിനകത്താണ് ഒരു സംശയമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ അതിനെ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും കടുത്ത വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നു. അത് അദ്ദേഹം തിരിച്ച് രോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ നടപടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം സംഘടനാപരമായും സർക്കാർ തലത്തിലും തിരുത്തലുകൾ വരുത്താൻ വേണ്ടിയുള്ള തീരുമാനം സി പി എം നേതൃത്വം നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തന്നെ തിരുത്തലുകൾ വേണമെന്ന തീരുമാനം പാർട്ടി നേതൃത്വം എടുത്തിട്ടുണ്ട്. ആദ്യം സർക്കാർ തലത്തിലെ തിരുത്തലിനാണ് പ്രഥമ പരിഗണന സംസ്ഥാന സി പി എം നേതൃത്വം നൽകിയത്. സർക്കാരിന്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജന നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന പ്രതിച്ഛായ തിരിച്ചു പിടിക്കാൻ വേണ്ടി മുൻഗണനാ ക്രമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് സർക്കാർ ഇറങ്ങിച്ചെല്ലണം എന്ന തീരുമാനമെടുത്തു. അങ്ങനെ സർക്കാരിന്റെ മുൻഗണനാ ക്രമത്തിൽ മാറ്റം വരുത്തി. പിന്നീട് ഉള്ളത് സംഘടനാപരത്തെ തലത്തിലെ തിരുത്തലുകളാണ്. ആ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ആദ്യമായിട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇന്നലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്ത ആദ്യത്തെ സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ തന്നെ, തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷമുള്ള സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ യോഗത്തിൽ തന്നെ ഇ പി ജയരാജനെതിരായ നടപടിയുടെ കാര്യത്തിൽ സി പി എം നേതൃത്വം തീരുമാനമെടുത്തു. അത് ഇപ്പോൾ നടപടി എന്ന ചോദ്യത്തിനുള്ള ആദ്യത്തെ ഉത്തരം അതാണ്. എന്തുകൊണ്ട് ഈ ദിവസം എന്നുള്ള ചോദ്യത്തിനും ഉത്തരമുണ്ട്. നാളെ മുതൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. സി പി എമ്മിന്റെ സംഘടനാ രീതി പ്രകാരം പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കേഡർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാൻ പാടില്ല എന്നാണ് പാർട്ടിയുടെ പാർട്ടിയുടെ രീതി. അതുകൊണ്ട് തന്നെ നാളെ സമ്മേളനങ്ങൾ തുടങ്ങുന്നതുകൊണ്ട് ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ആ സംഘടനാ കാര്യങ്ങൾ തീരുമാനിച്ച് അതിനകത്ത് നടപടിയിലേക്ക് പോകുന്നു. അതാണ് രണ്ടാമത്തെ ഉത്തരം. വരും ദിവസങ്ങളിൽ ഇ പിയുടെ നീക്കങ്ങൾ അത് സി പി എം നേതൃത്വം നിർണായകമായി നോക്കി കാണുകയാണ്. ഈ വിഷയത്തിൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉത്തമമായ ബോധ്യം ഈ വിവാദം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ സി പി എം നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി അതിനെ തള്ളിപ്പറഞ്ഞത്, ep jayarajan Prakash Javadekar കൂടിക്കാഴ്ചയെ തള്ളിപ്പറഞ്ഞത്. പിന്നീട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വിവിധ സമയങ്ങളിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോഴും മറ്റും ഈ വിഷയം ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഞാനും പങ്കെടുത്തപ്പോഴാണ് ഞാനും ഞങ്ങൾ പങ്കെടുക്കുന്ന സമയത്താണ് ഇ പി ഈ എം വി ഗോവിന്ദനോട് ഈ സമാനമായ രീതിയിലുള്ള ചോദ്യം ഉയർന്നു വരുന്നത്. പാർട്ടി ആ വിഷയം ചർച്ച ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നമ്മൾ തിരികെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടിക്ക് മുന്നിൽ അടഞ്ഞ അധ്യായമല്ല അല്ലേ എന്നായിരുന്നു ചോദ്യം. അടഞ്ഞ അധ്യായമാണെങ്കിൽ ഞാനത് ചർച്ച ചെയ്യുമെന്ന് പറയില്ലല്ലോ എന്ന മറുപടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അന്ന് തന്നെ പറഞ്ഞു. അതായത് പാർട്ടിക്കുള്ളിൽ അത് ഏതെങ്കിലും ഘട്ടത്തിൽ അടഞ്ഞ അധ്യായമായി മാറിയിട്ടില്ല. പാർട്ടിയുടെ സജീവ പരിഗണനയിൽ ആ വിഷയം ഉണ്ടായിരുന്നു. ഇ പിക്കെതിരെ എടുക്കാൻ കഴിയുന്ന, സംസ്ഥാന നേതൃത്വത്തിന് എടുക്കാൻ കഴിയുന്ന നടപടി ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്. സംസ്ഥാന കമ്മിറ്റിയാണ് അദ്ദേഹത്തെ ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തേക്ക് തീരുമാനിച്ചത്. അങ്ങനെ സംഘടനാപരമായിട്ട് സംഘടനാ അച്ചടക്ക നടപടി എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ പോലും സംസ്ഥാന നേതൃത്വത്തിന് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളതാണ്. ഇനി സംഘടനാ അച്ചടക്ക നടപടിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ സംഘടനാ രീതി പ്രകാരം ഒരാൾക്കെതിരെ നടപടിയെടുക്കണമെങ്കിൽ അയാൾ പ്രവർത്തിക്കുന്ന ഘടകത്തിന് മാത്രമേ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ep jayarajan. അതുകൊണ്ട് ഇ പി ജയരാജനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടനാ അച്ചടക്ക നടപടിയെടുക്കണമെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിൽ വേണമെങ്കിൽ ശുപാർശ നൽകാം, ശുപാർശ നൽകാതെ ഇരിക്കാം. അത് കേന്ദ്ര കമ്മിറ്റിയാണ് നടപടിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. വിവിധ ഘട്ടങ്ങളിൽ ഇ പി ജയരാജന്റെ അതൃപ്തി പ്രകടമായി ആയി നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് എം വി ഗോവിന്ദനെ കൊണ്ടുവന്നപ്പോൾ മുതലാണ് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി തുടങ്ങുന്നത്. തന്നെക്കാൾ ജൂനിയർ ആയ ആളെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം യോഗങ്ങളിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു. ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട പരിപാടികൾ പങ്കെടുക്കാതെ വിട്ടുനിന്നു. പിന്നീടുള്ളത് പോളിറ്റ് ബ്യൂറോയിലേക്ക് എം വി ഗോവിന്ദനെ എടുത്തപ്പോൾ അതൃപ്തി വീണ്ടും പ്രകടമാക്കി. കാരണം തന്നെക്കാൾ ജൂനിയറായ ആളാണ് പാർട്ടി എം വി ഗോവിന്ദൻ, അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എടുത്തു, തന്നെ എടുത്തില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹം തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിവിധ സമയങ്ങളിൽ വിവാദങ്ങൾ ഉയർന്നപ്പോൾ പാർട്ടി പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വൈദേഹ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം കുറെ കാലങ്ങൾക്ക് മുമ്പ് ദേശാഭിമാനിയിൽ രാധാകൃഷ്ണന്റെ പരസ്യം വാങ്ങി വിവാദ കമ്പനിയുമായി ബന്ധപ്പെട്ട പരസ്യം നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നപ്പോഴൊക്കെ അങ്ങനെയുള്ള പിന്തുണയൊക്കെ പാർട്ടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ താങ്ങി നിർത്താൻ കഴിയുന്ന കാര്യമായിരുന്നില്ല ep jayarajan ചെയ്തത്. അത് അത് പാർട്ടിയുടെ മുന്നണിയുടെ വിശ്വാസ്യത ആകെ ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് അദ്ദേഹം നടത്തിയത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ
ശരി സൈഫ്, പകരം ചുമതല ആർക്ക് എന്നുള്ളതാണ്. K K Jayachandran, T P Ramakrishnan എന്നീ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ആരിലേക്കായിരിക്കും, എപ്പോഴായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം?
ആ ഇന്ന് തന്നെ ഉണ്ടാകും. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അതിനകത്തൊരു ഔദ്യോഗിക തീരുമാനം ഉണ്ടാകും. ഇന്നലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ വിഷയം ചർച്ച ചെയ്യുക, അതിനകത്തൊരു ധാരണയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് തന്നെ അറിയാൻ കഴിയുന്നത്. ടി പി രാമകൃഷ്ണൻ തന്നെ ആയിരിക്കും ഇടതുമുന്നണി കൺവീനർ, അടുത്ത ഇടതുമുന്നണി കൺവീനർ എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അദ്ദേഹം പാർലമെന്ററി പാർട്ടി നേതാവാണ്, സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ് നിയമസഭയിൽ. അദ്ദേഹത്തെ കൊണ്ടുവരാം എന്ന ധാരണ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിയാണ് അതിന് അംഗീകാരം നൽകേണ്ടത്. എന്തായാലും സംസ്ഥാന കമ്മിറ്റി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടുകൂടി തന്നെ ചിലപ്പോൾ അവസാനിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം വിളിച്ച് പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനാപരമായ കാര്യങ്ങളുടെ തീരുമാനം വിശദീകരിക്കും. അതിനൊപ്പം തന്നെ പുതിയ കൺവീനറായി ടി പി രാമകൃഷ്ണനെ തെരഞ്ഞെടുത്തു എന്ന തീരുമാനം കൂടി വിശദീകരിക്കാനാണ് സാധ്യത തന്നെ.
ശരി സൈഫ്, ജാവദേക്കർ ചർച്ചയാണ് ഇ പിക്ക് വിനയായിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ പാർട്ടി നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. C P M B J P business ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണം ശരിയായെന്ന് ഇ പിയെ പുറത്താക്കിയതിലൂടെ തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ep jayarajan ജാവദേക്കറെ കണ്ടതെന്നും vd satheesan ആരോപിക്കുന്നു.
അദ്ദേഹത്തിനും അദ്ദേഹത്തിനും മാത്രമല്ല, കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി തെറ്റായ ബന്ധമുണ്ട്, ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ep jayarajan കണ്ടത് ന്യായീകരിക്കുകയായിരുന്നു. ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുകയത്. മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ.